ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ എന്ന വീഡിയോയിലേക്ക് പോയേക്കാം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പഴയ തുണികൾ വെച്ച് നമുക്ക് എങ്ങനെ ഇങ്ങനത്തെ ക്ലിപ്പുകൾ ഉണ്ടാക്കാം, സ്ലൈഡുകൾ ഉണ്ടാക്കാം എന്നാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇത്രയും സിമ്പിളായിട്ടുള്ള ക്ലിപ്പുകൾ നമുക്ക് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്ക് വേസ്റ്റ് വരുന്ന തുണികൾ മാത്രം മതി. അതുകൊണ്ട് നമുക്ക് ഈ മനോഹരമായ ക്ലിപ്പുകൾ നമുക്ക് സിമ്പിളായിട്ട് ഈസിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വെറും ഒരു ചെറിയൊരു തുണി മതി. ആദ്യം നമ്മൾ ഇത് രണ്ടായിട്ട് മടക്കുക. അടുത്ത് കൊണ്ടുപോയി ഇത് രണ്ടായിട്ട് ഇങ്ങനെ മടക്കുക. പിന്നെ ഇത് നടുവേയും കൂടെ മടക്കുക മടക്കുക. വേണമെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ നടുക്ക് സെൻട്രൽ ഇങ്ങനെ തയ്ച്ച് വെക്കാം. ഞാനിപ്പം തയ്ക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പ്ലീറ്റ് പോലെ എടുക്കുക. അടുത്ത് കൊണ്ടുവരും അടുത്ത് കൊണ്ടുവരുമ്പം നമുക്കൊരു ബട്ടർഫ്ലൈ മോഡൽ ഇത് കിട്ടും. ഇത് നമ്മൾ നൂല് വെച്ച് നടുക്കുവശം കെട്ടുക. ഏകദേശം ഇത്രയുള്ള പരിപാടി. നമുക്കൊരു മനോഹരമായ ഒരു സ്ലൈഡ് ഒരു സ്ലൈഡ് നമുക്ക് വെളിയിലൊക്കെ പോകുമ്പം കുത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു ക്ലിപ്പ് നമുക്കിവിടെ എടു ചെയ്തെടുക്കാം. ഓഫാക്കി.